അധ്യായം 78. അന്നബ, മക്കയിൽ അവതരിച്ചത്. നബ എന്നാൽ വൃത്താന്തം. മഹത്തായ വൃത്താന്തത്തെക്കുറിച്ച് രണ്ടാം സൂക്തത്തിലുള്ള പരാമർശമാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. عم يتساءلون.
എന്തൊന്നിനെപ്പറ്റിയാണ് അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
عن النبأ العظيم.
ആ മഹത്തായ വൃത്താന്തത്തെപ്പറ്റി.
الذي هم فيه مختلفون.
അവർ ഏതൊരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായിക്കൊണ്ടിരിക്കുന്നുവോ അതിനെപ്പറ്റി.
كلا سيعلمون.
നിസ്സംശയം അവർ വഴിയെ അറിഞ്ഞുകൊള്ളും.
ثم كلا سيعلمون.
വീണ്ടും നിസ്സംശയം അവർ വഴിയെ അറിഞ്ഞുകൊള്ളും.
ألم نجعل الأرض مهادا.
ഭൂമിയെ നാം ഒരു വിരിപ്പാക്കിയില്ലേ?
والجبال أوتادا.
പർവ്വതങ്ങളെ ആണികളാക്കുകയും ചെയ്തില്ലേ?
وخلقناكم أزواجا.
നിങ്ങളെ നാം ഇണകളായി സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു.
وجعلنا نومكم سباتا.
നിങ്ങളുടെ ഉറക്കത്തെ നാം വിശ്രമമാക്കുകയും ചെയ്തിരിക്കുന്നു.
وجعلنا الليل لباسا.
രാത്രിയെ നാം ഒരു വസ്ത്രമാക്കുകയും
وجعلنا النهار معاشا.
പകലിനെ നാം ജീവസന്ധാരണ വേളയാക്കുകയും ചെയ്തിരിക്കുന്നു.
وبنينا فوقكم سبعا شدادا.
നിങ്ങൾക്കുമീതെ ബലിഷ്ഠമായ 7 ആകാശങ്ങൾ നാം നിർമ്മിക്കുകയും
وجعلنا سراجا وهاجا.
കത്തിജ്വലിക്കുന്ന ഒരു വിളക്ക് നാം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു.
وأنزلنا من المعصرات ماء ثجاجا.
കാർമേഘങ്ങളിൽ നിന്ന് കുത്തിയൊഴുകുന്ന വെള്ളം നാം ഇറക്കുകയും ചെയ്തു.
لنخرج به حبا ونباتا.
അതു മുഖേന ധാന്യവും സസ്യവും നാം പുറത്തുകൊണ്ടുവരാൻ വേണ്ടി
وجنات ألفافا.
ഇടതൂർന്ന തോട്ടങ്ങളും.
إن يوم الفصل كان ميقاتا.
തീർച്ചയായും തീരുമാനത്തിന്റെ ദിവസം സമയം നിർണയിക്കപ്പെട്ടതായിരിക്കുന്നു.
يوم في الصور فتأتون أفواجا.
അതായത് കാഹളത്തിൽ ഊതപ്പെടുകയും നിങ്ങൾ കൂട്ടം കൂട്ടമായി വന്നെത്തുകയും ചെയ്യുന്ന ദിവസം.
وفتحت السماء فكانت أبوابا.
ആകാശം തുറക്കപ്പെടുകയും എന്നിട്ടത് പല കവാടങ്ങളായി തീരുകയും ചെയ്യും.
وسيرت الجبال فكانت سرابا.
പർവ്വതങ്ങൾ സഞ്ചരിപ്പിക്കപ്പെടുകയും അങ്ങനെ അവ മരീചിക പോലെ ആയിത്തീരുകയും ചെയ്യും.
إن جهنم كانت مرصادا.
തീർച്ചയായും നരകം കാത്തിരിക്കുന്ന സ്ഥലമാകുന്നു.
للطاغين مآبا.
അതിക്രമകാരികൾക്ക് മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലം.
لابثين فيها أحقابا.
അവരതിൽ യുഗങ്ങളോളം താമസിക്കുന്നവരായിരിക്കും.
لا يذوقون فيها بردا ولا شرابا.
കുളിർമയോ കുടിനീരോ അവർ അവിടെ ആസ്വദിക്കുകയില്ല.
إلا حميما وغساقا.
കൊടും ചൂടുള്ള വെള്ളവും കൊടും തണുപ്പുള്ള വെള്ളവുമല്ലാതെ.
جزاء وفاقا.
അനുയോജ്യമായ പ്രതിഫലമത്രേ അത്.
إنهم كانوا لا يرجون حسابا.
തീർച്ചയായും അവർ വിചാരണ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു.
وكذبوا بآياتنا كذابا.
നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ തീർത്തും നിഷേധിച്ചു തള്ളുകയും ചെയ്തു.
وكل شيء أحصيناه كتابا.
ഏതു കാര്യവും നാം എഴുതി തിട്ടപ്പെടുത്തിയിരിക്കുന്നു.
فذوقوا فلن نزيدكم إلا عذابا.
അതിനാൽ നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചുകൊള്ളുക. തീർച്ചയായും നാം നിങ്ങൾക്ക് ശിക്ഷയല്ലാതൊന്നും വർദ്ധിപ്പിച്ചു തരികയില്ല.
إن للمتقين مفازا.
തീർച്ചയായും സൂക്ഷ്മത പാലിച്ചവർക്ക് വിജയമുണ്ട്.
حدائق وأعنابا.
അതായത് സ്വർഗത്തിലെ തോട്ടങ്ങളും മുന്തിരികളും
وكواعب أترابا.
തുടുത്ത മാർവിടമുള്ള സമപ്രായക്കാരായ തരുണികളും
وكأسا دهاقا.
നിറഞ്ഞ പാനപാത്രങ്ങളും.
لا يسمعون فيها ولا كذابا.
അവിടെ അനാവശ്യമായ ഒരു വാക്കോ ഒരു വ്യാജവാർത്തയോ അവർ കേൾക്കുകയില്ല.
جزاء من ربك عطاء حسابا.
അത് നിന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു പ്രതിഫലവും കണക്കൊത്ത ഒരു സമ്മാനവുമാകുന്നു.
رب السماوات والأرض وما بينهما الرحمن لا يملكون منه خطابا.
ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിന്റെയും രക്ഷിതാവും പരമകാരുണികനുമായുള്ളവന്റെ സമ്മാനം. അവനുമായി സംഭാഷണത്തിൽ ഏർപ്പെടാൻ അവർക്ക് സാധിക്കുകയില്ല.
يوم يقوم الروح والملائكة صفا لا يتكلمون إلا من أذن له الرحمن وقال صوابا.
റൂഹും മലക്കുകളും അണിയായി നിൽക്കുന്ന ദിവസം പരമകാരുണികനായ അല്ലാഹു അനുവാദം നൽകിയിട്ടുള്ളവനും സത്യം പറഞ്ഞിട്ടുള്ളവനുമല്ലാതെ അന്ന് സംസാരിക്കുകയില്ല.
ذلك اليوم الحق فمن شاء اتخذ إلى ربه مآبا.
അതത്രേ യഥാർത്ഥമായ ദിവസം. അതിനാൽ വല്ലവനും ഉദ്ദേശിക്കുന്ന പക്ഷം തന്റെ രക്ഷിതാവിങ്കലേക്കുള്ള മടക്കത്തിന്റെ മാർഗം അവൻ സ്വീകരിക്കട്ടെ.
إنا أنذرناكم عذابا قريبا يوم ينظر المرء ما قدمت يداه ويقول الكافر يا ليتني كنت ترابا.
ആസന്നമായ ഒരു ശിക്ഷയെപ്പറ്റി തീർച്ചയായും നിങ്ങൾക്കു നാം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മനുഷ്യൻ തന്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് നോക്കിക്കാണുകയും അയ്യോ, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് സത്യനിഷേധി പറയുകയും ചെയ്യുന്ന ദിവസം.